വിനോദയാത്രയ്ക്കിടെ പ്രധാന അധ്യാപികയും വിദ്യാർത്ഥിയുമായി റൊമാൻറ്റിക് ഫോട്ടോഷൂട്ട്. ഇത് വിവാദമായതോടുകൂടി അന്വേഷണം തുടങ്ങി. അധ്യാപിക വിദ്യാർത്ഥിയെ കെട്ടിപ്പിടിക്കുന്നതും ചുംബിക്കുന്നതും ഉൾപ്പെടെയുള്ള ഫോട്ടോകളാണ് ഇപ്പോൾ വൈറലായത്. വിനോദയാത്രയ്ക്കിടെ അധ്യാപികയും വിദ്യാർത്ഥിയുമായിട്ടുള്ള റൊമാൻറ്റിക് ഫോട്ടോഷൂട്ട് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി. ഇതിനു പിന്നാലെ സംഭവം വിവാദമായതിനെ തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അന്വേഷണം തുടങ്ങി. കർണാടകയിലെ ചിന്താമണി താലൂക്കിലെ മുരുകമല്ല ഗ്രാമത്തിലെ സർക്കാർ ഹൈസ്കൂളിലെ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പ്രധാന അധ്യാപികയാണ് വിവാദത്തിലായത്. സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഫോട്ടോഷൂട്ടിലെ നായകൻ. അധ്യാപിക വിദ്യാർത്ഥിയെ കെട്ടിപ്പിടിക്കുന്നതും ചുംബിക്കുന്നതും ഫോട്ടോകളിൽ കാണാം. വിദ്യാർത്ഥി അധ്യാപികയുടെ സാരി പിടിച്ചു വലിക്കുന്നതും ചുംബിക്കുന്നതും അധ്യാപികയെ എടുത്തുയർത്തുന്നതുമായ ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. കുർത്തയും ജീൻസുമാണ് വിദ്യാർത്ഥി ധരിച്ചിരിക്കുന്നത്. പ്രധാന അധ്യാപിക വിദ്യാർത്ഥിയുമായി പ്രണയരംഗങ്ങൾ അനുകരിച്ച് ഫോട്ടോഷൂട്ട് നടത്തിയതിൽ വിമർശനം വ്യാപകമാണ്. ഇഴുകിച്ചേർന്നുള്ള രംഗങ്ങളുമുണ്ട് ഇതിൽ. സംഭവത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ വിദ്യ വിദ്യാഭ്യാസ വകുപ്പിലെ മേലധികാരികൾക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം തുടങ്ങിയത്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഹോരനാട്, ധർമ്മസ്ഥല, യാന എന്നിവിടങ്ങളിലേക്കായിരുന്നു സ്കൂളിൽ നിന്നും വിനോദയാത്ര പോയത്. സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെതിരെ വൻ പ്രതിഷേധവും അതുപോലെ തന്നെ തമാശ കലർന്ന കമൻറ്റുകളുമാണ് ഇപ്പോൾ നിറയുന്നത്. തങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു അധ്യാപിക ഇല്ലാതായിപ്പോയെന്നാണ് പലരുടെയും മോശമായ രീതിയിലുള്ള കമൻറ്റ്. പലരും പറയുന്നത് കുറച്ച് നാൾ കൂടി കഴിഞ്ഞ് ജനിച്ചാൽ മതിയായിരുന്നു, പ്രായം കൂടിപ്പോയി, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ള തരത്തിലും പറയുന്ന ആൾക്കാരുമുണ്ട്. എന്തായാലും പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പുരുഷനായിട്ടുള്ള അധ്യാപകൻ ഒരു പെൺകുട്ടിയെ, വിദ്യാർത്ഥിനിയെ ഇതേ രീതി ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുക? അതുതന്നെയാണ്, അതേ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ സംഭവത്തെയും കൈകാര്യം ചെയ്യേണ്ടതും നടപടിയെടുക്കേണ്ടതും എന്നത് രീതിയിലാണ് കൂടുതലും ആൾക്കാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.